നാലാമത്തെ കുഞ്ഞിൻ്റെ അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ, ഇരുപത്തിരണ്ടാഴ്ചയിലത്തെ സ്കാനിങ്ങിൽ ഉണ്ണിക്ക് ഡയഫ്രമാറ്റിക് ഹെർണിയാണ്. അതായത് നെഞ്ചിൻ്റെയും വയറിൻ്റെയും ഇടയിൽ ഒരു ഹോള് ഇടത്തെ സൈഡിൽ. അപ്പോൾ വയറ്റിലത്തെ എല്ലാതും വയറ്റിലത്തെ എല്ലാ അവയവങ്ങളും നെഞ്ചിലോട്ട് കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണി ഒരാഴ്ചയിൽ കൂടുതൽ ജീവനോടെ ഉണ്ടാവില്ല, ഇതിനെ അബോർഷൻ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം എൻ്റെ മൂന്ന് ഡെലിവറിയും രാജി നേഴ്സിംഗ് ഹോമിലായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു മൂന്ന് കുഞ്ഞുങ്ങളില്ലേ, അപ്പം നാലാമത്തെ ഇപ്പോൾ ഇല്ലെങ്കിലും ഇതിൽ പേടിക്കാനില്ല, കാരണം ഏത് കുഞ്ഞുങ്ങളൊക്കെയാണ് എന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ എൻ്റെ മനസ്സിലപ്പോൾ ഒരു വചനം വന്നു, ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനമെന്ന്. അപ്പം എല്ലാവരും പറഞ്ഞു മോളുടെ കാലിങ്ങനെയാണ്, അപ്പോൾ ഒരു നാലാമത്തെ ഒരു വൈകല്യമുള്ള കുട്ടിയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ നിൻ്റെ ദാനവും സമ്മാനവുമായ ഈ കുഞ്ഞിനെ ഇരുപത്തിരണ്ടാഴ്ച എൻ്റെ വയറ്റിലിട്ടിട്ട് ഈ വയ്യാത്ത കാല് വെച്ച് ഞാൻ നടന്നു. പകുതി എത്തിയപ്പോൾ നീ ഇതിനെ വേണ്ടാന്ന് എന്നോട് പറയാണോ എന്ന് പറഞ്ഞു. അപ്പോൾ ജീവിത പങ്കാളിയും പറഞ്ഞു, മാതാപിതാക്കളും പറഞ്ഞു, മോളെ പറ്റില്ലെങ്കിൽ നമുക്കതിനെ കളയാം എന്നുള്ള രീതിയിൽ ഉപദേശിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാനായിട്ട് കളയില്ല. അങ്ങനെ ഒരു ദുഃഖ ശനിയാഴ്ചയായിരുന്നു അത്. അപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞ് വരണ തിങ്കളാഴ്ച ആ ഉണ്ണീനെ ഉണ്ണീനെ കളയാമെന്നുള്ള ഇതിൽ അവിടെ അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് സമ്മതിക്കാതെ കുഴിക്കാട്ടുശ്ശേരിയിലെ ഫിൻഡോ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ അപ്പോൾ പറഞ്ഞു ഈ ഉണ്ണീനെ മുന്നോട്ട് കൊണ്ടുപോകാം, കുഴപ്പങ്ങളൊന്നുമില്ല, ഉണ്ണിക്ക് ഈ പ്രശ്നമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഇതിനെ കളയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അന്ന് മുതലേ അപ്പോൾ എനിക്ക് Krepasanam മാതാവിൻ്റെ കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ എൻ്റെ അപ്പച്ചൻ ഉടമ്പടി എടുത്തിട്ട് അറിയാം. പക്ഷെ അന്ന് ഉടമ്പടി തൈലും ഓരോ വസ്തുക്കളും ഉപയോഗിക്കുമ്പോഴും ഈ തിരി കത്തിച്ചുള്ള പ്രാർത്ഥന കാണുമ്പോഴും ഒരു തമാശ പോലെയാണ് തോന്നിയത്. രാവിലെ നീലത്തിരി, വൈകുന്നേരം പച്ചത്തിരി. അപ്പം ഞാൻ ഇങ്ങനെ അപ്പച്ചൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആലോചിക്കും ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന്. പക്ഷെ എൻ്റെ ഈ ഒരു അവസ്ഥ വന്നപ്പോൾ ഉറക്കമില്ലാതായി, പേരൻസോ ആരും സപ്പോർട്ടില്ലാത്തൊരവസ്ഥ. എനിക്കാണെങ്കിൽ കുട്ടീനെ കളയാനും താല്പര്യമില്ല. ഞാനപ്പോൾ ദിവ്യയോട് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്തു. അവൾക്ക് നാല് വട്ടം മിസ്കാരിങ് വന്നതാണ്. അവൾ ആ സങ്കടം പറഞ്ഞ് എന്നെ പരിചയപ്പെട്ടു. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ വന്നപ്പോൾ ഞാനിത് അവളോട് ഷെയർ ചെയ്തപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി ഓൺലൈൻ ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയം ഇതിൽ എന്തിനാ ഓൺലൈൻ ഉടമ്പടി എന്നൊക്കെ തോന്നി. പക്ഷെ ഉറക്കമില്ലാതെ കടന്നുപോയ രാത്രികളിൽ.